നേപ്പാളിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം. നേപ്പാൾ പ്രധാനമന്ത്രി രാജിവെച്ചു. ദുബായിൽ അഭയം തേടിയേക്കും. ഇന്ത്യയിൽ അതീവ ജാഗ്രത.
നേപ്പാളിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്കാരോട് നേപ്പാളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച വിദേശകാര്യ മന്ത്രാലയം ഹെൽപ്പ് ലൈൻ നമ്പറുകളും ഏർപ്പെടുത്തി. പ്രക്ഷോഭകാരികളെ ഇന്ത്യ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം ആളിപ്പടരുമ്പോഴും പക്ഷം പിടിക്കാത്ത നിലപാടാണ് ഇന്ത്യ ഇതുവരെ സ്വീകരിച്ചത്. പ്രക്ഷോഭകാരികളെ ഇതുവരെ ഇന്ത്യ തള്ളിപ്പറഞ്ഞിട്ടില്ല. പോലീസ് നടപടിയിൽ കൊല്ലപ്പെട്ടവർക്ക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അനുശോചനവും അറിയിച്ചു. ചർച്ചയിലൂടെ നേപ്പാൾ സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഇന്ത്യ മുന്നോട്ട് വെച്ച നിർദ്ദേശം.
കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ വീട് പ്രക്ഷോഭകർ അഗ്നിക്കിരയാക്കി എന്നതാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. സർക്കാർ സ്ഥാപനങ്ങൾക്കും മന്ത്രിമാരുടെ വസതികൾക്കും നേരെ തീവെപ്പും കല്ലേറുമുണ്ടായി. സേനാ വിഭാഗങ്ങൾ ഏതാണ്ട് ഒറ്റപ്പെട്ട നിലയിലാണ്. പലയിടത്തും ഈ യുവാക്കളുടെ വലിയ സംഘങ്ങൾ ഈ അവിടുത്തെ സുരക്ഷാ സേനാംഗങ്ങളെ.
സംഘർഷം തുടരുന്ന നേപ്പാളിൽ കുടുങ്ങി മലയാളികൾ. മുക്കം, കൊടിയത്തൂർ, കൊടുവള്ളി, അരീക്കോട് സ്വദേശികളായ നാൽപ്പതോളം പേരാണ് കാഠ്മണ്ഡുവിനടുത്തുള്ള ഗോസാലയിൽ കുടുങ്ങിയത്. ഇന്നലെ പുലർച്ചെയാണ് സംഘം വിമാനമാർഗം നേപ്പാളിലേക്ക് എത്തിയത്. ഗുലാം നബി ആസാദ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. ആസാദ്, അവിടെ നിന്നുള്ള എത്ര പേരാണ് ഇപ്പോൾ നേപ്പാളിൽ കുടുങ്ങിയിരിക്കുന്നത്?
ഇപ്പോൾ നേപ്പാളിലുള്ള ഇന്ത്യക്കാരായ ആളുകൾ ആ, അവർ ആ, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി നിൽക്കണമെന്നുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. അവരെ തിരികെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുമെന്നും അറിയിക്കുന്നു. ഒപ്പം തന്നെ ര- ഇപ്പോൾ ആ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ ഏത് നിലയിലാണെന്ന് നിരീക്ഷിക്കും.